Jampa നാം പൊതുവെ അവഗണിച്ച് കളയുന്ന ഒന്നാണ്. എന്നാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല. ഇത് ആരോഗ്യപരമായ ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഒന്നാണ്. Sodium, iron, potassium, protein, fibre പോലുള്ള ഘടകങ്ങൾ ചാമ്പയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. റോസാപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ചാമ്പയ്ക്കയിൽ ആപ്പിളിനോട് സാമ്യമുള്ള ജാമ്പസൈൻ എന്ന ഘടകമുണ്ട്. Vitamin C, A, fibre, calcium, thiamine, niacin, iron തുടങ്ങിയ പല ഘടകങ്ങളും ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഘടകങ്ങൾ ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ചാമ്പയ്ക്ക നല്ലതാണ്. ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം സാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ ഇതിനാകും.
മുടിയുടെ കനം വർദ്ധിപ്പിച്ച് കഷണ്ടി പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു.
ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നതിന് jampa സഹായിക്കുന്നു. പ്രത്യേകിച്ചും സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവ വരാതെ തടയാൻ jampa കഴിക്കുന്നത് നല്ലതാണ്. ജാമ്പയ്ക്കയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ എന്നീ ഘടകങ്ങൾ ശരീരത്തിലെ വിഷാംശം നീക്കുവാൻ സഹായിക്കുന്നു. ഇതിനാൽ തന്നെ അത് ലിവർ, കിഡ്നി ആരോഗ്യത്തിന് നല്ലതാണ്. എല്ലിൻ്റെ ആരോഗ്യത്തിനോടൊപ്പം സീലിയാക് രോഗങ്ങൾ തടയുവാനും jampa ഉപയോഗപ്പെടുന്നു. ദിവസം മൂന്നോ നാലോ jampa കഴിക്കുന്നത് ശീലമാക്കുക. ആരോഗ്യം സംരക്ഷിക്കൂ.